Bigg Boss malayalam season സിക്സിൽ ജാസ്മിൻ തോൽക്കാൻ ഏറ്റവും വലിയ കാരണക്കാരൻ ഗബ്രി തന്നെയാണ് എന്നാണ് പലരും വിലയിരുത്തുന്നത്. ഗബ്രി എവിക്റ്റായതിനു ശേഷം ഒറ്റയ്ക്ക് നിന്ന് കളിച്ച് മുന്നോട്ട് വരികയായിരുന്നു ജാസ്മിൻ. എന്നാൽ അവസാനത്തെ മൂന്ന് ദിവസത്തിന് മുൻപ് ഗബ്രിയുടെ റീ എൻട്രി അത് ജാസ്മിനെ വല്ലാതെ തളർത്തി. ജാസ്മിനെ മാത്രമല്ല, ജാസ്മിനെ വോട്ട് ചെയ്യുന്നവർ പോലും വോട്ട് ചെയ്യാതായി. പുറത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീണ്ടും കോമ്പ് പിടിച്ച് ഗബ്രി അവിടെ കാണിച്ചു കൂട്ടിയതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നതോടുകൂടി ജാസ്മിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് പോലും കുറഞ്ഞു തുടങ്ങി. ജിന്റോയുടെ അച്ഛനും ഇത് തന്നെയായിരുന്നു പറഞ്ഞത്. ഞങ്ങളുടെ മനസ്സിൽ, നാട്ടുകാരുടെ മനസ്സിലൊക്കെ jinto ജാസ്മിൻ എന്നുള്ള ഒരു കോംബോ മാത്രമായിരുന്നു അവസാനത്തെ രണ്ടുപേർ. എന്നാൽ പെട്ടെന്നായിരുന്നു എല്ലാം മാറി മറിഞ്ഞത്. അതിന് പ്രധാന കാരണം ഗബ്രി എന്നാണ് ജിന്റോയുടെ അച്ഛനും പറയുന്നത്. ഗബ്രി അവസാനം വന്ന് കാണിച്ചതൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണെന്നും അത് ജാസ്മിന് വോട്ട് കിട്ടാതാവാൻ പ്രധാന കാരണമായി മാറിയെന്നാണ് ജിന്റോയുടെ അച്ഛൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. തന്റെ മകൻ വിജയിച്ചതിൽ തനിക്ക് വളരെയധികം സന്തോഷമുണ്ടെന്നും തീർച്ചയായും ജാസ്മിൻ രണ്ടാം സ്ഥാനം അർഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണെന്നാണ് ജിന്റോയുടെ വീട്ടുകാർ പറയുന്നത്. സോഷ്യൽ മീഡിയയും ഇത് തന്നെയാണ് അഭിപ്രായപ്പെടുന്നത്. ജാസ്മിന് എന്തുകൊണ്ടും രണ്ടാം സ്ഥാനം അർഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നും അർജുനേക്കാൾ ഏറ്റവും മുന്നിൽ നിൽക്കേണ്ട വ്യക്തിയായിരുന്നു ജാസ്മിനെന്നും എന്നാൽ ഗബ്രിയുടെ ആ ഒരു തിരിച്ചുവരവും പിന്നീടുള്ള കോംബോ പിടുത്തവുമാണ് ഇതിനെല്ലാം കാരണമെന്നും ഇനി ജാസ്മിൻ കാരണം പുറത്തായതിന്റെ പക വീട്ടുകയായിരുന്നോ ഗബ്രി എന്ന് ചോദിക്കുന്നവർ പോലും ഒരുപാട് പേരാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.